മാന്യസദസ്സിന് നമസ്കാരം. പ്രിയപ്പെട്ട അധ്യാപകരെ, പ്രിയ കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പ്രസംഗത്തിന്റെ വിഷയം പരിശ്രമത്തിന്റെ പ്രാധാന്യമാണ്. നമ്മുടെ ജീവിതത്തിൽ വിജയം നേടുന്നതിന് പരിശ്രമം അത്യാവശ്യമാണ്. പരിശ്രമത്തിലൂടെ നമുക്ക് നമ്മുടെ ലക്ഷ്യങ്ങൾ കൈവരിക്കാനും സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാനും സാധിക്കും. പരിശ്രമത്തിന്റെ ശക്തി എത്ര വലുതാണെന്ന് നമുക്ക് ചുറ്റും കാണാം. കായിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും തൊഴിൽ രംഗത്തും എല്ലാം പരിശ്രമത്തിന്റെ ഫലമായി മുന്നേറിയവരെ നമുക്ക് കാണാം. നമ്മുടെ ജീവിതത്തിൽ പരാജയങ്ങളുണ്ടായേക്കാം. പക്ഷേ പരാജയങ്ങളെ ഭയന്ന് പിന്തിരിയാതെ അവയിൽ നിന്ന് കൂടുതൽ പഠിച്ച് ശക്തിയോടെ പരിശ്രമിക്കുകയാണെങ്കിൽ നമുക്ക് വിജയിക്കാനാകും. ഓരോരുത്തർക്കും അവരുടേതായ ലക്ഷ്യങ്ങളും സ്വപ്നങ്ങളുമുണ്ട്. അവയെ സാക്ഷാത്കരിക്കാൻ പരിശ്രമിക്കുക. പരിശ്രമത്തിലൂടെ നമുക്ക് നമ്മുടെ ഉള്ളിലെ കഴിവുകളെ പുറത്തെടുക്കാനും നമ്മളെ തന്നെ കൂടുതൽ മികച്ചതാക്കാനും കഴിയും. ഇന്നത്തെ വേഗതയേറിയ ലോകത്ത് ശ്രദ്ധ തിരിക്കുകയും ശ്രദ്ധ നഷ്ടപ്പെടുത്തുകയും ചെയ്യുന്നത് എളുപ്പമാണ്. എന്നിരുന്നാലും വിജയം അപൂർവമായി ഒരു രാത്രിയിൽ സംഭവിക്കേണ്ട ഒന്നാണെന്ന് ഓർമ്മിക്കേണ്ടത് അത്യാവശ്യമാണ്. മഹാനായ ഇന്ത്യൻ കവി രവീന്ദ്രനാഥ ടാഗോർ ഒരിക്കൽ പറഞ്ഞതുപോലെ, വെള്ളത്തിലേക്ക് നോക്കി മാത്രം കടൽ കടക്കാൻ കഴിയില്ല. നമ്മുടെ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് നാം നടപടിയെടുക്കുകയും പരിശ്രമിക്കുകയും വെല്ലുവിളികളെ അതിജീവിക്കുകയും വേണം. പരിശ്രമത്തിന്റെ പ്രധാനം എന്നത് നമ്മുടെ സംസ്കാരത്തിൽ ആഴത്തിൽ പ്രതിധ്വനിക്കുന്ന ഒരു വാക്യമാണ്. നമ്മുടെ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് ഉത്സാഹവും സ്ഥിരോത്സാഹത്തിൻ്റെയും പ്രതിദാന ഇത് ഊന്നിപ്പറയുന്നു. എല്ലാ വിജയഗാഥകളുടെയും നട്ടെല്ല് കഠിനാധ്വാനമാണ്, പരിശ്രമമാണ്. പുതിയതിലേക്കുള്ള വാതിലുകൾ തുറക്കാനുള്ള താക്കോലാണിത്. പരിശ്രമിക്കൂ, പരിശ്രമിച്ചു കൊണ്ടേയിരിക്കൂ. നന്ദി, നമസ്കാരം.